തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലവിൽ വന്നതിനാൽ മാറ്റിവെച്ച അഖിലേന്ത്യാ സഹകരണ വാരാഘോഷം ഡിസംബർ 29 മുതൽ ജനുവരി 4 വരെ സംഘടിപ്പിക്കാൻ സംസ്ഥാന സഹകരണ യൂണിയൻ മാനേജിംഗ് കമ്മിറ്റി യോഗത്തിൽ തീരുമാനമായി. ഒരാഴ്ചത്തെ ആഘോഷ പരിപാടികളുടെ സംസ്ഥാന ഉദ്ഘാടനം തൃശൂർ കോവിലകത്ത് പാടത്ത് രാവിലെ 10:30-ന് മുഖ്യമന്ത്രി PINARAYI വിജയൻ നിർവഹിക്കും. ജവഹർലാൽ കൺവെൻഷൻ സെന്ററിൽ സഹകരണ സംഘം രജിസ്ട്രാർ ഡോക്ടർ ഡി സജിത് ബാബു പതാക ഉയർത്തും. മന്ത്രി VN Vasavan അധ്യക്ഷനാകും. പ്രതിപക്ഷ നേതാവ് VD Satheesan, മന്ത്രിമാരായ K Rajan, R Bindu എന്നിവർ മുഖ്യാതിഥികളാകും. ദേശീയ സഹകരണ നയവും കേരളത്തിലെ സഹകരണ മേഖലയും വിഷയത്തിൽ സെമിനാർ മന്ത്രി VN Vasavan ഉദ്ഘാടനം ചെയ്യും. പ്രൊഫസർ C Ravindranath വിഷയാവതരണം നടത്തും. ജനുവരി 4-ന് ആലപ്പുഴയിൽ സമാപന സമ്മേളനം മന്ത്രി VN Vasavan ഉദ്ഘാടനം ചെയ്യും. മന്ത്രി P Prasad മുഖ്യപ്രഭാഷണം നടത്തും. സംസ്ഥാനത്തെ മുഴുവൻ സർക്കിൾ സഹകരണ യൂണിയനുകളിലും ജില്ലാതലത്തിൽ വാരാഘോഷത്തിന്റെ ഭാഗമായി ഡിസംബർ 30 മുതൽ ജനുവരി 3 വരെ സെമിനാറുകളും പ്രചരണ പരിപാടികളും സംഘടിപ്പിക്കുമെന്നും ഡിസംബർ 29-ന് മുഴുവൻ സഹകരണ സ്ഥാപനങ്ങൾക്ക് മുന്നിലും സഹകരണ പതാക ഉയർത്തുമെന്നും സംസ്ഥാന സഹകരണ യൂണിയൻ ചെയർപേഴ്സൺ കോലിയക്കോട് N Krishnan Nair അറിയിച്ചു.
ഹായ് ഡാർലിംഗ്, പറയൂ. ഇപ്പൊ വരാം, ഇപ്പൊ വരാം, ഇപ്പൊ വരാം. ഏ ഇല്ല ഇല്ല, മറന്നിട്ടില്ല മറന്നിട്ടില്ല, എന്റെ അടുത്ത് തന്നെ ഉണ്ട്. ആ അപ്പൊ പറഞ്ഞ പോലെ ഓക്കെ ഓക്കെ. എന്തൊക്കെ വെളിച്ചെണ്ണകളുണ്ട് നാട്ടില്, ഇത് തന്നെ വേണത്രേ. നമ്മുടെ ബാങ്കിന്റെ ആണേ, സംഗതി സൂപ്പറാ.
CoPro Coconut Oil, crossing dreams of taste. High grade coconuts, advanced technology, triple filter process. A product of Venganesheri Service Cooperative Bank.